നമസ്കാരം. കോൺഗ്രസുകാർക്ക് തീവ്രവാദികളോടും ഭീകര സംഘടനകളോടുമൊക്കെ ഒരു പ്രത്യേക സമീപനവും ഇഷ്ടവുമുണ്ട് എന്നുള്ള കാര്യം ഏകദേശം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇന്ത്യയിലുള്ള നമ്മുടെ കോൺഗ്രസ് നേതാക്കൾ ഭാരതത്തെക്കുറിച്ച് ഒരു നല്ല വാക്ക് പോലും പറഞ്ഞു കേട്ടിട്ടില്ല. അതേസമയം ശത്രു രാജ്യങ്ങളെ പുകഴ്ത്താനും പിന്തുണയ്ക്കാനും നേതാക്കൾക്ക് വലിയ ആവേശമാണ്. അത് കോൺഗ്രസുകാർ പലവട്ടം തെളിയിച്ചതുമാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വിവാദമായ കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യരുടെ പരാമർശം നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇന്ത്യ പാകിസ്ഥാനെ ബഹുമാനിക്കണമെന്നും അവരുടെ പക്കൽ ആണവായുധമുണ്ടെന്ന കാര്യം മറക്കരുതെന്നും അയൽ രാജ്യത്തെ ബഹുമാനിക്കാതിരുന്നാൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത് പിന്നീട് ഏറെ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. അതുപോലെ അടുത്തിടെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഏഴ് പ്രതിപക്ഷ എം പിമാർക്ക് പാകിസ്ഥാന്റെ സമ്മാനമായി മാമ്പഴം എത്തിയതും ആരും മറന്നു കാണില്ലല്ലോ അല്ലേ? ഇതെല്ലാം ഭീകരരോടുള്ള കോൺഗ്രസിന്റെ സമീപനത്തെ തുറന്നു കാട്ടുന്ന സംഭവങ്ങളാണ്. അത്തരത്തിലൊന്നാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടന്നത്. വയനാട് എം പി പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസം പ്രത്യേക രൂപകൽപ്പന ചെയ്ത ബാഗുമായി പാർലമെന്റിൽ എത്തിയത് വൻ ചർച്ചയായി മാറിയിരുന്നു. പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ അടയാളമായ തണ്ണിമത്തനും ഇംഗ്ലീഷിൽ പലസ്തീൻ എന്നും ബാഗിൽ ആലേഖനം ചെയ്തിരുന്നു. കോൺഗ്രസ് വക്താവ് ഷമാ മുഹമ്മദാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസം ദില്ലിയിലെ പലസ്തീൻ നയതന്ത്ര പ്രതിനിധി ആബിദ് അൽ റാസിഖ് അബു ജാസിറുമായി പ്രിയങ്ക കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സ്വന്തം വസതിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. പലസ്തീനിയൻ പോരാട്ടങ്ങൾക്ക് പ്രിയങ്ക ഗാന്ധി പിന്തുണ അറിയിച്ചു. പലസ്തീനുമായുള്ള ആത്മബന്ധവും പ്രിയങ്ക കൂടിക്കാഴ്ചയിൽ അനുസ്മരിച്ചു. ഈ കൂടിക്കാഴ്ച സമയത്ത് നയതന്ത്ര പ്രതിനിധി സമ്മാനിച്ച ബാഗാണ് പ്രിയങ്ക ലോക്സഭയിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് വിവരം. പ്രിയങ്ക പലസ്തീൻ ബാഗുമായി നിൽക്കുന്നതിന്റെ ചിത്രങ്ങൾ വൈറലായതിനു പിന്നാലെ ധാരാളം വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇപ്പോഴിതാ പ്രിയങ്കയെ വാനോളം പുകഴ്ത്തി മുൻ പാകിസ്ഥാൻ മന്ത്രി രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രിയങ്കയുടെ ധൈര്യം ഇവിടെ ആർക്കുമില്ല. നെഹ്റുവിന്റെ ചെറുമകൾ പലസ്തീൻ എന്ന് ആലേഖനം ചെയ്ത ബാഗുമായി പാർലമെന്റിലേക്ക് വന്ന് പന്നിക്കൂട്ടങ്ങൾക്കിടയിൽ തലയുയർത്തി നിന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മുൻ പാക് മന്ത്രി ഫവാദ് ചൗധരി രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ മുൻ പാക് മന്ത്രിയുടെ ഈ ഒരു കമന്റ് കൂടി കണ്ടതോടെ ജനങ്ങൾ ഒന്നാകെ ഇളകിയിരിക്കുകയാണ്. ധാരാളം പരിഹാസങ്ങളും വിമർശനങ്ങളുമാണ് മന്ത്രിക്കു നേരെയും വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം പ്രിയങ്ക രാഹുലിനേക്കാൾ വലിയ ദുരന്തമാണെന്നാണ് ഈ ഒരു സംഭവത്തിൽ ബി ജെ പി പ്രതികരിച്ചിരിക്കുന്നത്. അവർ കുഴപ്പങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണെന്നും വാർത്തകൾക്ക് വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്നും ബി ജെ പി കുറ്റപ്പെടുത്തി. ജനങ്ങളാൽ തിരസ്കരിക്കപ്പെടുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നതെന്നും പരിഹസിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.